മേനിയും ചെയ്തേ പിടിത്ത ദണ്ഡും കൈയും മെയ്യും എന്നേക്കും വാഴ്കവേ. തേതൈ വാഴ്ക വാഴ്ക നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമിമേൽ തേതൈ വഴിക്കുറായി നടക്ക വേണ്ടി വന്നവാരോ നാമെല്ലാം തേതൈ അഴിവുകാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളെ തേതൈ അഴിവായി വണ്ണം കാത്തരുൾവാൻ.
പവിഴമുത്തു മാലയും തെരെ അലങ്കരിച്ച പന്തലിൽ വന്നുതകവേണം മാർത്തോമൻ. തെരെ അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്തരുൾക മാർത്തോമൻ. തെരെ അലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരെ താകൃതി തത്താ തിമൃതത്തെ. അരുൾ ചെയ്തിതാചാരമേ എങ്ങോ നിന്നെന്നും ഒരുത്തെ അരെന്നോ മതേന്തെന്നുമോ മുതലേതെന്നും ഒരുത്തെ പിതാമേതനേ അറിക അരജൻ ചോഴ് ഒരുത്തെ വിധി വിഷയം പ്രതി ആ അടിയാർ വന്നു ഒരുത്തെ കഴിവതിനൗവനമേ എന്നരുൾ ചെയ്യുക. ഒരുത്തെ കരുതിയതെന്നൊരുവ വഴിയെ പോവൻ ഒരുത്തെ ഇവരിതു ചൊന്നതിനു ഉത്തരമൻപൽ ഒരുത്തെ ഇതം വരുമാരരുൾ ചെയ്തിതുമാര ഒരുത്തെ ഇടമതിൽ നിന്നരന നരിക മുൻപേ ഒരുത്തെ ഇടമതിൽ നിന്നൊരു താ തച്ചാ താകൃതി തെയ്യത്തെ തേതക തെയ്യത്തെ. മരമോടു കല്ലുകൾ കനകം വെള്ളി മനമേലും പടി ചെമ്പും ഇരുമ്പും മറ്റും പാലവക വീണ്ടും പണികൾ ഇന്തേ തത്ത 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 ഗർഭത്തെ മഹിമയോടങ്ങു കരിമകളെല്ലാം ചെയ്യും മനുവിവ തിത്തത്തകിതത്തികിതത്താം തികിതത്തകിതത്തികിതത്താം കറുകുതിത്തത്താം കറുകുതിന്തത്താം കറുകുതിത്തത്താ തിത്താ ഇന്തേ തത്താ തത്തത്തകതത്തേ കറുകുതിത്തേ ഇമ്മമൊടരുപിക തിരുമനസാലെ ഇയൽ വഴി തീ തേ തേയന്തത്ത തികുതേ തേയന്തത്ത തീ തേ തികുതേ തിതേ തിത്താ മൃതത്തേ ഇന്തേ തത്താ തത്തത്തകതത്തേ കറുകുതിത്തേ തിതീത വിശ്വമിടം കൈലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുമ്പാകെ തക്കിടകിട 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 തീ തകതാ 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 തീ തിക്കിടകിട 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 തീ തിഗിത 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 തീ തക്കിടകിട തീ ആ തകതാ തീ തിക്കിടകിട തീ ആ തിഗിത തീ തക്കിടകിട തിക്കിടകിട തക്കിട്ടേതാ ഇന്ത തൈ തേ തേ ഇന്ത തായി തക്കിടകിട തീ. വിശ്വമിടം കൈലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുമ്പാകെ വിധി പോലെ വാ തകൃതി തത്തത്താ. ഇന്നി നീ കാത്തല്ലോ ഏറ്റങ്ങൾ ദേശാതെ തേതേ എന്നതും പാഴായി തേകുന്നു ദൈവമേ തേതേ നാണമില്ലാതുള്ള നായനും സാധിക്കിൽ തേതേ നാളില്ലേ കോളില്ലേ നന്നായി ചൊല്ലില്ലേ തേതേ നാടെല്ലാം കാടല്ലോ നായനെ എന്നെ നീ തേതേ നന്നായി കൈവിട്ടോ നാടിട്ടേ സായത്തിൽ തേതേ മണ്ണിലെ മണ്ണുപോൽ മാറ്റമില്ലെങ്ങുമേ തേതേ മറ്റെല്ലാ നാടോടെ മാർഗങ്ങൾ എന്നില്ല തേതേ മാറനെ പോലെന്നേ മായോനെ കൽപ്പിച്ചു തേതേ മാറ്റവൻ കൂറ്റനായി മാലോടി താകൃതി തത്താതു മൃതത്തെ. എന്നിവയെല്ലാം കണ്ണു നിരാലെ തോമയുണർത്തിച്ച നേരം തേതേ എങ്ങും വിളങ്ങുന്ന നായൻ മിശിഹ പെർത്തരുൾ ചെയ്യുവാൻ തുടങ്ങി തേതേ നീയൊരുവൻ താണെന്നൊരു ചിന്ത ഉള്ളിൽ നിനക്കഴ വേണ്ട തേതേ നിന്നോട് കൂടെ ഞാനുണ്ട് കൂട്ട് നീ പോന്നാടതിരെല്ലാം തേതേ നിന്നുടെ വാക്കും നിനവുകളും നോക്കും പശയറിഞ്ഞുതകീടും തേതേ നിന്നിനവെല്ലാം എന്നിനവല്ലോ നീ ഉറക്കാകുലം വേണ്ടാതേ എന്നതിനാലിപ്പോൾ ഞാനിന്ന് നിന്നെയും വിറ്റുവില വാങ്ങി എന്നാതേ. ഏഴുമൊഴികളേഴും തികപ്പാനായി ചീട്ടു കൊടുക്കുന്നു വേറെ തേതേ. ത്രിലോകനാഥൻ കാശെടുത്തമ്പാൽ തോമയുടെ പക്കൽ കൊടുത്തു തേതേ. തൃപ്തി വരുമ്പോൾ അൻപനരുൾ ചെയ്തു യാത്ര വിധിച്ചഴകാലേ തേതേ. ഇഴലൊടിഞ്ഞുടൻ കൊണ്ടുവരുവിൻ എന്നുര ചെയ്തിതു കർഗുദയ്യ തിന്തക തിന്തത്തെ. ആനന്ദം ആരുമാരും മാലാകമാർ തിത്തേതിതരാകാശിയും ലോകം ചേർന്നു തേ തിത്തേ തിത്തേ തക തേത്തേ ആചാര ചേടരമാടക്കും പോലെ തിത്തേതിതരാതരാൽ കൂടിപ്പോതിയുന്നപ്പോൾ തേ തിത്തേ തിത്തേ തക തേത്തേ. അതുപോഴു താണെൻ്റെ മുൻപിൽ ചെന്നു തിത്തേതിതരാതരാ നിന്നവർ കൈകൾ കൂപ്പി തേ തിത്തേ തിത്തേ തക തേത്തേ കീർത്തിച്ചു വാഴിപ്പോലാരീച്ചരെ തിത്തേതിതര കൃത്യമിതെല്ലാവർക്കും വേണമെന്ന് തേ തിത്തേ തിത്തേ തക തേത്തേ. ആ വെട്ടോരു മൂലിവരൻ തന്നെ കണ്ടു തിത്തേ തിതരകാൽക്കൽ വീഴാതു പോൽ പീഴയും ചൊല്ലി തേ തിത്തേ തിത്തേ തക തേത്തേ. മനഗുണമുടയവനരുളാൽ വാനവർ മഹിമയോടെ എത്തിയ നന്നുടനെ ഇതതിത്തിത്തേ മർദ്ദല നെരുകിടുമതിലൊരു തേരതിൽ മംഗളമായവർ പുകി ചെയ്ത് തിത്തിത്തെ കൈക്കൊണ്ടവർ ഒരു ഞൊടിയളവാൽ ചെന്നറിയിച്ചവർ ചിന്നമലയ്ക്ക് ഇത് തിത്തിത്തെ കരുണയോടിതുവഴി ചൊൽവതിനഴകാൽ അങ്ങുമിങ്ങും മന സുതുപരിച്ച് ഇത് തിത്തിത്തേ നലമുട് പലവ കിന്നരമഴക നന്ദിനിയും കുഴുവൈതരമേ തിത്തി തകത തിത്തി തകത തിത്തി തകത തിത്തിത്തെ നന്മരും വക പലമൊരു നന്നായി മുൽക്കോപ്പിലും തിത്തി തകത തിത്തി തകത തിത്തി തകത തിത്തിത്തേ. ഉടമ്പിൽ നിന്നുയിരെടുത്താൽ കാശി ഉയരവനിരുപ്പിടം പുകീച്ച് ഇത് തിത്തിത്തേ വെച്ച് തരുമെന്ന മക്കളും മനിതന വഴി വഴിക്ക് നടപ്പോരെ തിത്തി തകത തിത്തി തകത തിത്തി തകത തിത്തിത്തേ. മൺമിനി വഴിയ പെരിയവനരവെഴുതരമുടി തേടി പുലരാമി തിത്തി തകത തിത്തി തകത തിത്തി തകത തിത്തിത്തേ തിത്ത തകത തികിത താം തികിത തകത തികിത താം ഗർഭതിത്ത താം ഗർഭതിന്ത താം ഗർഭതിത്ത തത്താ തിത്താ തേ.